ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ധാതുക്കളും അയിരുകളും എന്നുള്ളൊരു ടോപ്പിക് ഉണ്ടല്ലോ, പി എസ് സിയുടെ എക്സാമുകളിൽ ഉള്ളൊരു ടോപ്പിക്കാണ് ധാതുക്കളും അയിരുകളും എന്ന് പറയുന്നത്. അപ്പോൾ P S C അതിൽ നിന്ന് പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ളതും ചോദിച്ചിട്ടുള്ളതുമൊക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും കാണപ്പെടുന്ന മേഖല ഏതാണ്? ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും കാണപ്പെടുന്ന മേഖല ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ വ്യാവസായിക അടിത്തറയ്ക്ക് നിദാനമാകുന്നത് എന്താണ്? ധാതു വിഭവങ്ങളാണ്. ഇന്ത്യയുടെ വ്യാവസായിക അടിത്തറയ്ക്ക് നിദാനം എന്താണ്? ധാതു വിഭവങ്ങൾ. ലോഹധാതുക്കളെ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. എപ്രകാരമാണ്? ഇരുമ്പിൻ്റെ അംശമുള്ളവയും ഇരുമ്പിൻ്റെ അംശമില്ലാത്തവയും. അപ്പോൾ ലോഹധാതുക്കൾ എങ്ങനെയാണ് രണ്ടായിട്ട് തിരിക്കുന്നു? ഇരുമ്പിൻ്റെ അംശമുള്ളവ, ഇരുമ്പിൻ്റെ അംശമില്ലാത്തവ. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കൾക്ക് ഉദാഹരണം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് മാംഗനീസും ഇരുമ്പയിരുമാണ്. ഏതൊക്കെയാണ്? മാംഗനീസും ഇരുമ്പയിരും ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കൾക്ക് എക്സാമ്പിളാണ്. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കളാണെങ്കിലോ സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ് എന്നിവയാണ്. സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ് ഇത് ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹ ധാതുക്കളാണ്. അലോഹ ധാതുക്കൾക്ക് ഉദാഹരണങ്ങൾ ഏവ എന്ന് ചോദിച്ചാൽ കൽക്കരി, പെട്രോളിയം, അഭ്രം. കൽക്കരി, പെട്രോളിയം, അഭ്രം ഇത് അലോഹ ധാതുക്കൾക്ക് ഉദാഹരണമാണ്. ധാതു ഇന്ധനങ്ങളായി പരിഗണിക്കുന്നവ ഏതെല്ലാം? കൽക്കരി, പെട്രോളിയം എന്നിവ ധാതു ഇന്ധനങ്ങളായിട്ട് പരിഗണിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിൻ്റെ എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്? ഇരുപത് ശതമാനം ഇന്ത്യയിലുണ്ട്. ലോകത്തിലെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിൻ്റെ ഇരുപത് ശതമാനം എവിടെയാണ്? ഇന്ത്യയിലാണുള്ളത്. ഇരുമ്പയിര് കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ അത് നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? നാലാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിൽ ഖനനം ചെയ്യുന്ന ഇരുമ്പയിരിൻ്റെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്? ജപ്പാൻ, കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെയാണ് കയറ്റുമതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലുണ്ടാക്കുന്ന ഇരുമ്പയിരിൻ്റെ അൻപത് മുതൽ അറുപത് ശതമാനം വരെയും കയറ്റു കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ജപ്പാൻ, കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന നാലു തരം ഇരുമ്പയിര് നിക്ഷേപങ്ങൾ ഏതെല്ലാം? മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡ് സിഡറൈറ്റ്. ഏതൊക്കെയാണ്? മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണ ലിമോണൈറ്റ്, സിഡറൈറ്റ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകൾ ഏതെല്ലാം? ഒഡീഷ, ജാർഖണ്ഡ്, കർണാടകം, ഗോവ, തമിഴ്നാട്. നോക്കിയേ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് നിക്ഷേപ അല്ലെങ്കിൽ ഖനന മേഖലകൾ ഏതൊക്കെയാണ്? ഒഡീഷ, ജാർഖണ്ഡ്, കർണാടക, ഗോവ, തമിഴ്നാട്.
സുന്ദർഗഡ്, മയൂർഭഞ്ച്, ചാർ എന്നിവ ഏത് സംസ്ഥാനത്തെ പ്രധാന ഇരുമ്പയിര് മേഖലകളാണ്? സുന്ദർഗഡ്, മയൂർഭഞ്ച്, ചാർ എന്നിവ ഏതു സംസ്ഥാനത്തെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളാണ്? ഒഡീഷയിലെ ഇരുമ്പയിര് ഖനന മേഖലകളാണ്. സിംഗ്ഭം, ദുർഗ് എന്നിവ ഏത് സംസ്ഥാനത്തെ ഇരുമ്പയിര് ഖനികളാണ്? ജാർഖണ്ഡിലെ ഇരുമ്പയിര് ഖനികളാണ് സിംഗ്ഭം, ദുർഗ് എന്നിവ. കർണാടകത്തിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖല ഏതാണ് ഏതൊക്കെയാണ്? ബെല്ലാരി, ചിക്കമംഗ്ലൂരു, ഷിമോഗ, ചിത്രദുർഗ. അപ്പോൾ ബെല്ലാരി, ചിക്കമംഗ്ലൂരു, ഷിമോഗ, ചിത്രദുർഗ ഇത് ഏത് സംസ്ഥാനത്താണ്? ഇത് കർണാടകയിലെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളാണ്. തമിഴ്നാട്ടിലെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളാണ് സേലം, നീലഗിരി തുടങ്ങിയവ. തമിഴ്നാട്ടിലെ ഏത് എവിടെയൊക്കെയാണ്? സേലം, നീലഗിരി. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളേവ? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ്. ഇതൊക്കെയാണ് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളെന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ്. അടുത്തത്, ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിൽ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലുള്ള ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്, ടിസ്കോയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടിസ്കോ. എവിടെയാണ്? ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് ഉള്ളത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് പശ്ചിമ ബംഗാളിലെ Indian Iron and Steel Company. ഏതാണ്? പശ്ചിമ ബംഗാളിലെ Indian Iron and Steel Company പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് കർണാടകത്തിലെ ഭദ്രാവതിയിലുള്ള Visvesvaraya Iron and Steel Works Limited. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? കർണാടകത്തിലെ ഭദ്രാവതിയിലുള്ള Visvesvaraya Iron and Steel Works Limited, V I S L. അടുത്ത നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഛത്തീസ്ഗഡിലെ ദുർഗിലുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ റഷ്യയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഛത്തീസ്ഗഡിലെ ദുർഗിലുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായ്, ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ്. നോക്കിയേ, ഒഡീഷയിലെ സുന്ദർഗഡിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്? ജർമ്മനിയുടെ സഹായത്തോടെയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല എന്ന് ചെയ്യുന്നത് സ്ഥാപിക്കുന്നത്. ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെയാണ് കേട്ടോ. അടുത്ത നോക്കിയേ, പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ദുർഗാപൂരിലുള്ള പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അടുത്ത ജാർഖണ്ഡിലെ ബൊക്കാറോയിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാ ആരംഭിച്ചത്? റഷ്യയുടെ സഹായത്തോടെയാണ് ആരംഭിച്ചത്. ജാർഖണ്ഡിലെ ബൊക്കാറോയിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏതു രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചത്? റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ ഇസ്പത് നിഗം ലിമിറ്റഡ് വിശാഖ് സ്റ്റീൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വിശാഖപട്ടണം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ ഇസ്പത് നിഗം ലിമിറ്റഡ് വിശാഖ് സ്റ്റീൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിശാഖപട്ടണത്താണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉൽപ്പാദനത്തിൽ പേരുകേട്ട തമിഴ്നാട്ടിലെ സ്റ്റീൽ പ്ലാന്റ് ഏതാണ്? സേലം സ്റ്റീൽ പ്ലാന്റ് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉൽപ്പാദനത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്റ്റീൽ പ്ലാന്റാണ് സേലം സ്റ്റീൽ പ്ലാന്റ്. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് ശാലകളുടെ മേൽനോട്ടം വഹിക്കുന്ന സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ സെയിൽ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ന്യൂഡൽഹിയാണ് ആസ്ഥാനമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് ശാലയുടെ മേൽനോട്ടം വഹിക്കുന്ന Steel Authority of India SAIL സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതു ഏതാണ്? മാംഗനീസ് ആണ്. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതുവാണേത്? മാംഗനീസ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ ഒന്മാ ഒന്നാമതുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? അത് ഒഡീഷയാണ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ഇന്ത്യയിലെ സംസ്ഥാനമാണ് ഏത്? ഒഡീഷ. സ്വർണം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. സ്വർണം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ കർണാടകയാണ്. കർണാടകത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനികളാണ് ഹട്ടിയും കോലാറും. ഏതൊക്കെയാണ് കർണാടകത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനികൾ? ഏതൊക്കെയാണ്? ഹട്ടി, കോലാർ എന്നിവയാണ്. ലാവ സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്താണ്? അത് ജാർഖണ്ഡിലാണ്. ലാവ സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. രാജസ്ഥാനിലെ ഖേത്രി, ഉദയ്പൂർ, മധ്യപ്രദേശിലെ മലാജ്ഖണ്ഡ്, ജാർഖണ്ഡിലെ സിംഗ്ഭം, ഹസാരിബാഗ് എന്നിവ ഏത് ലോഹത്തിലെ ഇന്ത്യയിലെ പ്രധാന ഖനികളാണ്? ചെമ്പിൻ്റെ ഖനികളാണ്. എവിടെയൊക്കെയാണ് ചെമ്പിൻ്റെ ഖനികളുള്ളത്? രാജസ്ഥാനിലെ ഖേത്രി, ഉദയ്പൂര്, മധ്യപ്രദേശിലെ മലാജ്ഖണ്ഡ്, ജാർഖണ്ഡിലെ സിംഗ്ഭം, ഹസാരിബാഗ് ഇവിടെയെല്ലാം ചെമ്പിൻ്റെ പ്രധാന ഖനികളുള്ള സ്ഥലങ്ങളാണ്. അലുമിനിയത്തിൻ്റെ അയിര് നമുക്കറിയാവുന്നതാണ് ബോക്സൈറ്റ്. വൈദ്യുതോപകരണങ്ങൾ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഒരു ധാതുവാണ് ഏതെന്ന് പറയുന്നത്? മൈക്ക അല്ലെങ്കിൽ അഭ്രം എന്ന് പറയുന്നത്. വൈദ്യുത വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? മൈക്ക അല്ലെങ്കിൽ അഭ്രം. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സായ എന്താണ് പ്രധാനപ്പെട്ട വ്യാവസായിക ഇന്ധനം? ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സായ എന്താണ് പ്രധാനപ്പെട്ട വ്യാവസായിക ഇന്ധനം? കൽക്കരിയാണ്. കൽക്കരി. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ബിറ്റുമിനസ് വിഭാഗത്തിലെ ഇടത്തരം നിലവാരമുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന കൽക്കരി ഇനമെന്ന് പറയുന്നത്. ഏതാണ്? ബിറ്റുമിനസ് ഇന വിഭാഗത്തിലെ ഇടത്തരം നിലവാരമുള്ള കൽക്കരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിക്ക് പാടമാണ് ജാർഖണ്ഡിലെ ചാറിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ജാർഖണ്ഡിലെ ചാറിയയാണ്. ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി ഇനമായ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന തമിഴ്നാട്ടിലെ പ്രദേശമാണ് നെയ്വേലി. ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി ഇനമായിട്ടുള്ള ലിഗ്നൈറ്റ് കാണപ്പെടുന്ന തമിഴ്നാട്ടിലെ പ്രദേശം ഏതാണ്? നെയ്വേലിയാണ്.
ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? അസമിലെ ഡിഗ്ബോയിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? പെട്രോളിയം ഖനനം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മഹാരാഷ്ട്ര തീരത്തെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. മഹാരാഷ്ട്ര തീരത്തെ മുംബൈ ഹൈ. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സ്ഥാപനങ്ങൾ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങളാണ് അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഏതൊക്കെയാണ്? അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന വാതക ഇന്ധനമാണ് എന്തെന്ന് പറയുന്നത്? പ്രകൃതി വാതകം എന്ന് പറയുന്നത്. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന വാതക ഇന്ധനം ഏതാണ്? പ്രകൃതി വാതകമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള യുറേനിയം ഖനി ഏതാണ്? ജാർഖണ്ഡിലുള്ള ജാദുഗുഡ ഖനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള യുറേനിയം ഖനി ഏതാണ്? ജാർഖണ്ഡിലുള്ള ജാദുഗുഡ ഖനിയാണ്. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റ് ധാതുവിൽ നിന്ന് ലഭിക്കുന്ന ആണവ പ്രാധാന്യമുള്ള ലോഹം ഏതാണ്? കേരളത്തിലെ തമിഴ്നാട് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണുന്ന മോണോസൈറ്റ് ധാതുവിൽ നിന്ന് ലഭിക്കുന്ന ആണവ പ്രാധാന്യമുള്ള ലോഹം ഏതാണ്? തോറിയമാണ്. ഏതാണ്? തോറിയം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ ഏതൊക്കെയാണ്? താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്ര. റാവത്ത് ഭട്ട് രാജസ്ഥാൻ. കൽപ്പാക്കം കൂടംകുളം എവിടെയാണ്? തമിഴ്നാട്. കൈഗ കർണാടകം. കക്രപ്പാറ ഗുജറാത്ത്. നറോറ ഉത്തർപ്രദേശ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ചേരുംപടി ചേർക്കാനും അങ്ങനെ മാച്ച് ചെയ്തിട്ട് ഇത് കറക്റ്റാണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക. താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്ര. റാവത്ത് ഭട്ട് എവിടെയാണ്? രാജസ്ഥാനാണ്. കൽപ്പാക്കവും കൂടംകുളം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കൈഗ കർണാടകയിലാണ്. അടുത്തത് നറോറ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. കക്രപ്പാറ ഗുജറാത്താണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് നോക്കിയത്. ഇത് ശരിക്കും നമ്മുടെ S C R T C base ചെയ്ത് S C R T base ചെയ്തിട്ടാണ് ഈ ഒരു കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പല പല ക്വസ്റ്റ്യൻസാണ് നമ്മളിപ്പോൾ കണ്ടു പോയത്. ഇനിയും ഇതിൽ നിന്ന് ചോദിക്കാം. അതുപോലെ പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.